Give and ടേക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൂത്തുപറമ്പ് മാനന്തവാടി ഹൈവേയിൽ കൈതേരി നീലക്കരിങ്കാളി ക്ഷേത്രത്തിൻ്റെ ബസ് സ്റ്റോപ്പിലാണുള്ളത്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ മാറിയാൽ തേൻപുള്ളി എന്ന പ്രദേശത്തെത്തും. അവിടെ പത്ത് സെൻറ്റ് സ്ഥലത്ത് രണ്ട് ബെഡ്റൂമുള്ളൊരു വീട് വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അവിടത്തേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ആ വീടും പത്ത് സെൻറ്റ് സ്ഥലവും. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്ത് കാണുക. മാക്സിമം ഷെയർ ചെയ്ത് ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. പത്ത് സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമുള്ളൊരു വീടാണ്. നിലത്തിൻ്റെ പണി മാത്രം ബാക്കിയുണ്ട്. കിണർ കുഴിച്ചിട്ടില്ല. ഇവിടെ കിണർ കുഴിക്കണ്ടിക്കൽ ആറ് കോല് മാത്രമേ വേണ്ടൂ. പത്ത് സെൻറ്റ് സ്ഥലവും ഈ വീടിന് ചോദിക്കുന്ന വില ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഫ്രണ്ട് കട്ടിലക്കും ജനലിനൊക്കെ ഉപയോഗിച്ച മരങ്ങൾ തേക്കും പ്ലാവുമാണ്. ചെറിയൊരു കാർ പോർച്ചുണ്ട്. നിലത്തിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. നേരെ കാണുന്ന ഒരു പൂജാമുറിയാണ്. ചെറിയൊരു ഡൈനിങ് സ്പേസും ഉണ്ട്. ഒന്നാമത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമൊന്നുമില്ല. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇതും അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമൊന്നുമില്ല. ഡൈനിങ് ഹാൾ ഒരു മീഡിയം സൈസിലാണ്. ഇതാണ് പൂജാമുറി. ചെറിയൊരു പൂജാമുറിയാണ്. സ്റ്റെയർ കേസൊക്കെ വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് മുകളിൽ എടുക്കാവുന്നതാണ്. ഈ വീടും സ്ഥലത്തിനും ചോദിക്കുന്ന വില ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ലോൺ താല്പര്യമുള്ളവർക്ക് ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ്. വടക്കേ ഏരിയയിലൊരു ടോയ്ലറ്റ് മാത്രമുണ്ട്.
ഈ വീട്ടിന് ആകെയുള്ള ഒരു ടോയ്ലറ്റാണുള്ളത്. ഇത് ചെറിയൊരു സ്റ്റോർ റൂം സ്പേസ് ആണ്. ഈ വീടിന് കിണർ കുഴിക്കണമെങ്കിൽ ആറ് കോല് മാത്രമേ വേണ്ടൂ. ഇവിടുന്ന് കൂത്തുപറമ്പിലേക്ക് അഞ്ച് കിലോമീറ്ററാണ് ഉള്ളത്. ഇവിടുന്ന് ഹൈസ്കൂളിലേക്ക്, ആയിത്തറ മമ്പ്രം ഹൈസ്കൂളിലേക്ക് അറുന്നൂറ് മീറ്ററാണുള്ളത്. കൂത്തുപറമ്പ് മാനന്തവാടി ഹൈവേയിൽ നീലക്കരിങ്കാളി ക്ഷേത്രം ബസ് സ്റ്റോപ്പിലേക്ക് ഒരു കിലോമീറ്ററാണുള്ളത്. ഇവിടുന്ന് ഇരുന്നൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ പള്ളി, മദ്രസ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഈ വീടിന് ചോദിക്കുന്ന വില ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ചെയ്തു തരുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീടുള്ളത്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you for watching my video.